നമസ്കാരം. ഒരു ദൃശ്യം കാണാം, അങ്ങ് ഊപ്പിയിലുള്ളതാണ്. അവിടെ മറ്റേ വിശാലരും വൃത്തിക്കും വെടുപ്പിനും ഭക്ഷണം കൊടുക്കുന്ന ഹിന്ദുക്കൾ ഈ നാട്ടിൽ പറയുന്ന കേട്ടിട്ടില്ലേ? വരേണ്യവർഗത്തിൽപ്പെട്ടവർ സാധാരണക്കാരായ മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ഒരു ദൃശ്യമാണ്. കണ്ടേ, കണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ ഈ ഊതി ഭക്ഷണം കൊടുക്കുന്നു, ശരിയെന്ന് പറയുന്നില്ല. പക്ഷെ ഊതിയൊക്കെ കൊടുക്കുന്ന ഭക്ഷണത്തിനെ കണ്ട് വിമർശിക്കുന്നവർ നോക്കൂ, കഴിക്കുന്ന ആഹാരത്തിന് മുന്നിലുള്ള ആ വരേണ്യവർഗത്തിന്റെ ബഹുമാനം എത്രത്തോളം ഉണ്ടെന്ന്. തറയെ ചവിട്ടുന്ന കാല് ആ ഭക്ഷണത്തിൽ ചവിട്ടി നിൽക്കുന്ന ദൃശ്യം കണ്ടു. എന്നിട്ട് ആ ഒഴിച്ചു കൊടുക്കുന്ന ആ ഒരു രീതിയൊക്കെ നോക്കിയേ. അതായത് മൃഗങ്ങൾക്ക് ചിലപ്പോ ഭക്ഷണം കൊടുക്കുന്ന രീതിയല്ല ഇത്, ഇന്ത്യയിലാണ്. മറ്റു ചിലരെയൊക്കെ ഊതുന്നു, അതിൽ തുപ്പുന്നു എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്നവർ ചവിട്ടുന്ന ഭക്ഷണം കോരി ഒരാൾക്ക് കഴിക്കാൻ കൊടുക്കുന്നു എന്ന് പറയുന്ന ആ നെറുകേട് കൂടി നിങ്ങൾ കണ്ടിരിക്കണം. അതായത് ഇവർക്ക് എന്ത് യോഗ്യതയുണ്ട് മറ്റൊരു വിഭാഗക്കാരെ വിമർശിക്കാനായിട്ട്? അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം മോശമാണ്, അത് അത് കഴിക്കാൻ പാടില്ല, അതിൽ ഊതിയിട്ടുണ്ട് തുപ്പിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇത് കഴിക്കാം, ഇത് നല്ല പരിശുദ്ധമായിട്ടുള്ള പ്രവർത്തനമാണ്. തറയെ ചവിട്ടിയ കാല്, കാര്യം അറിയാലോ അവിടുത്തെ ഈ ടീംസ് എന്ന് പറഞ്ഞാൽ കുളിക്കേയില്ല നനയ്ക്കേയില്ല, അടിച്ച് നനച്ച് കുളിച്ചിട്ട് തന്നെ വർഷങ്ങളായി. ആ തലയൊക്കെ കിടക്കുന്ന കണ്ടില്ലേ, അതില് പിന്നെ പുറത്ത് നിറ്റിട്ട് വീഴുന്ന വിയർപ്പുകളെല്ലാം ആ ഭക്ഷണത്തിൽ തന്നെ, പിന്നെ തറയെ ചവിട്ടി അഴുക്കുകളെല്ലാം കൂടി ആ ഭക്ഷണത്തിൽ ചവിട്ടി പിടിച്ചതിന് ശേഷം അത് കോരി മനുഷ്യർക്ക് കഴിക്കാൻ കൊടുക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ മധുര മനോജ്ഞ ഊപ്പി. അവിടെ ചെന്ന് കയറി കൊടുത്തു കഴിഞ്ഞാൽ മതി. ഇവിടെ കിടന്ന് മറ്റേ കുരയ്ക്കുന്ന സംഖ്യകളുണ്ടല്ലോ, ഇതെന്ത് നാട്? ഇവിടുത്തെ ഓരോ പ്രശ്നങ്ങളെയൊക്കെ എടുത്ത് അനാവശ്യമായിട്ടൊക്കെ വിമർശിക്കാൻ ഇറങ്ങുമ്പോൾ ഒരു നാട്ടിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ ഇതൊക്കെയാണ്. തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിൽ നമ്മൾ കണ്ടതാണ്, ഒരു മനുഷ്യൻ ഒരു അപകടത്തിൽപ്പെട്ടിട്ട് പതിനാല് ദിവസമായിട്ട് തെരച്ചിൽ അവസാനിപ്പിച്ച് പൊടിയും തട്ടി പോയി കഴിഞ്ഞു. അതിനേക്കാൾ അപ്പുറമാണ് ഊപ്പി. ഊപ്പിയിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും അല്ല, കേരളമൊക്കെ എന്ത് ഊപ്പി ഗുജറാത്തൊക്കെ കണ്ടുപടിയെന്നാണ് പറയണത്. ഊപ്പിയിലെ അവസ്ഥയാണ്. മാനവും മര്യാദയ്ക്ക് മനുഷ്യരാണെന്നുള്ള പരിഗണന പോലും കിട്ടാത്ത അവസ്ഥയുണ്ടെന്ന് ബോധ്യപ്പെടുത്തുകയല്ലേ. ഈ രീതിയിൽ മൃഗങ്ങൾക്ക് കിട്ടുന്ന പരിഗണന പോലും ഇല്ലാത്ത മനുഷ്യർ, അൺപ്രിവിലേജ്ഡ് ആയിട്ടുള്ള കുറേയേറെ മനുഷ്യരെ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം ഔദാര്യമായി കൊടുക്കുന്ന പോലും ഇങ്ങനെയാണ്. അത് ഒരു മൃഗത്തിന് പോലും ചിലപ്പോൾ ഈ ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നത് കാണാൻ പറ്റില്ല. ഇങ്ങനെയുള്ള നാടുകളെ കുറിച്ചാണ് ഈ നാട്ടിൽ വാഴ്ത്തുപാട്ടുകളും അല്ലെങ്കിൽ അത് കണ്ട് പഠിക്കാനൊക്കെ നമുക്ക് ഉപദേശം തരുന്നത്. ഇമ്മാതിരി വെറിയന്മാരെ ഇഷ്ടപ്പെടുന്ന, അതായത് മനുഷ്യരല്ല, ഈ ജാതിബോധം കയറിയിട്ടുള്ള മതവെറിയന്മാരുടെ അവരുടെ പിൻതലമുറക്കാരും അവരുടെ ആരാധ്യ പുരുഷന്മാരുമാണ് ഇവിടുത്തെ സംഘപരിവാറുകാരെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ നാട്ടിലെ എല്ലാ സുഖലോലുപതകളും അനുഭവിച്ചുകൊണ്ട് അതെല്ലാം ഇങ്ങോട്ടേക്ക് കൂടെ കൊണ്ടുവന്ന് ഇതിവിടെ ആക്കണം. ഈ രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ നാട്ടിലെ ഏറ്റവും ഹിന്ദുത്വ ഇത് അങ്ങോട്ട് ആക്കിയിട്ട് ഈ നാട്ടിലെ ബാക്കി പിന്നോക്കക്കാരായിട്ടുള്ള മറ്റ് വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെയെല്ലാം ഈ രീതിയിൽ നമുക്ക് ഒരു അടിമകളെ പോലെ അവർക്ക് മനുഷ്യരാണെന്നുള്ള പരിഗണന കിട്ടാതെ ആക്കിയെടുക്കണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനമാണ്. ആദ്യം സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് വേണം അടുത്തവനെ ഉപദേശിക്കാൻ പോകാൻ. ഇവിടുത്തെ സംഘികളോട് പറയാനുള്ളതാണ്, ആദ്യം നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നന്നാക്കും. ഊപ്പി ഊപ്പി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാം മറിച്ചു വെച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതാണ് അവിടത്തേക്ക് അവസ്ഥ. അതായത് ഇവിടെ ഇരുന്നുകൊണ്ട് അവിടെ ഭയങ്കര സംഭവമാണെന്ന് പറയുന്നു. അങ്ങോട്ട് പൊയ്ക്കൂടെ? ഈ അവസ്ഥയിൽ ജീവിച്ചൂടെ? ആരെങ്കിലും നിർബന്ധിക്കുന്നുണ്ടോ? ഇവിടെ മാരണമായിട്ട് തുടരണമെന്ന് ആരാ പറയുന്നത്? ഈ നാട്ടിൽ മാരണമായി തുടർന്ന് ഈ നാടിന്റെ സമാധാനം കൂടി കെടുത്താൻ വേണ്ടി കുറെ കെടുതികൾ ഈ നാട്ടിൽ ഇതുപോലെ സംഘികളായിട്ടുണ്ട്. അവരൊക്കെ പറയുന്ന ഊപ്പിയുടെ അവസ്ഥയാണ്. കണ്ടിട്ടെങ്കിലും ഈ നാട്ടിലുള്ളവർ മനസ്സിലാക്കൂ, നമ്മൾ അനുഭവിക്കുന്ന പ്രിവിലേജ്, മനുഷ്യരെന്ന പരിഗണന എത്രമാത്രം വലിയ കാര്യമാണെന്നുള്ളത്. ഈ നാടങ്ങോട്ട് വിട്ടുകഴിഞ്ഞാൽ ബ്രാഹ്മണ്യത്തിന്റെ ഒരു ഈറ്റില്ലമാണ് ആ പറയുന്ന ഇടങ്ങളൊക്കെ. അവിടെയൊക്കെ മനുഷ്യരെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് അവസ്ഥ. അവൻ ചവിട്ടി ആഹാരം വേണമെങ്കിൽ നക്കിയിട്ട് പോ എന്ന് പറയുന്ന അവസ്ഥ. അതുകൊണ്ട് കുറ്റം പറയാൻ വേണ്ടി സംഘികൾക്കൊപ്പം ചേരുന്നവർ ഇതൊക്കെ കണ്ടിട്ട് എനിക്കാണ് ഈ അനുഭവം നേരിടുന്നു എന്ന് ആലോചിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.